ആ സിന്ധു ചേച്ചി, ഞങ്ങൾ ഇങ്ങ് വെളുപ്പാങ്കാലത്തെ ഇങ്ങ് എത്തി കേട്ടോ. അയലോക്കക്കാരെ ഒരാളെ പോലും ഞങ്ങൾക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല. എന്റെ ചേട്ടനാണെ അങ്ങ് ഭയങ്കര ദേഷ്യമാണെന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊരു തേയില വാങ്ങിച്ചു. ആ തേയില എന്ന് വീട്ടിൽ വാങ്ങിക്കുന്നു അന്നെല്ലാം പുള്ളിക്കാരൻ വഴക്കാം. പക്ഷെ കഴിഞ്ഞ ദിവസം ട്രിപ്ലസിന്റെ ഒരു തേയില വാങ്ങിച്ച് സ്ക്രാച്ച് ആൻഡ് വിന്ന് വഴി ഒന്നാം സമ്മാനമായ പത്ത് ലക്ഷവും ദേ ഈ കാണുന്ന വീടും ഞങ്ങൾക്കടിച്ച ഒന്നാം സമ്മാനം. എന്തോന്ന് മീൻകറി അടുപ്പത്തിരിക്കുന്നെന്ന്? അല്ലേ ചേച്ചി നിക്ക്, ഞാൻ ബാക്കി കൂടെ ഒന്ന് പറയട്ടെ, നില്ല് പോവല്ലേ. ഏ ഇത് പോക്കെന്താന്ന് എനിക്ക് മനസ്സിലായി. അയലോക്കക്കാര് നന്നാവുന്നത് ഇഷ്ടമല്ല. ഏ ഇതിന് ഞങ്ങളുടെ നാട്ടിലൊരു പറച്ചിലുണ്ട്, കുശുമ്പ് അസൂയെന്ന്. മനസ്സിലായോ? അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാ. ഓ ഇതാരാ ദൈവമേ? ഓ ചിറ്റേ, അയ്യോ എന്റെ ചിറ്റേ, വെളുപ്പിനെ ഞങ്ങൾ ഇങ്ങെത്തിയെന്ന്. വീടോ? ഓ ഇത് സ്വർഗമല്ലയോ സ്വർഗം. ചിറ്റയുടെ വീട് പോലൊന്നും അല്ല. ആ വീടിന്റെ അത്രയുണ്ട് ഇതിനകത്തെ ബാത്റൂം. ഇങ്ങോട്ട് തിരിച്ചാ ചൂടുവെള്ളം, ഇങ്ങോട്ട് തിരിച്ചാ പച്ചവെള്ളം. മേളീന്ന് ഇങ്ങനെ മഴ പോലെ പെയ്യുമല്ലയോ. ഓടി നടന്ന് നമുക്ക് കുളിക്കാം. ഏ രണ്ടായിരം രൂപ വേണോന്നോ? എന്റെ ചിറ്റ ഇഷ്ടം പോലെ കാശ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ചേട്ടൻ തരും. ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് കേക്ക്. മാപ്പിളയുടെ അടുത്തൊന്ന് ഗൂഗിൾ പേ വഴി അയച്ചു തരാനോ? ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ പേ വഴി ഞാൻ അയച്ചു തരാം. ഞാൻ പറയുന്ന കേക്ക്. ഹലോ ഹലോ, അയ്യ, ഒരാൾക്കും നമ്മുടെ കാര്യങ്ങൾ അറിയണ്ട, കാശ് മാത്രം മതി. കാശ് വിളിക്കട്ടെ, ഇങ്ങനെ ആരേലും ഇങ്ങനെ വിളിക്കട്ടെ.
എന്റെ അച്ഛാ, എന്റെ അച്ഛ, അച്ഛനോട് ഞാൻ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അച്ഛൻ വയ്യാതെ കിടന്നപ്പോ ഷവർമ്മ വേണോന്ന് പറഞ്ഞു. ഷവർമ്മ മേടിക്കാൻ കാശില്ലാത്ത ഞാൻ ജഗന്നാഥ വർമ്മയുടെ ഫോട്ടോ കാണിച്ച് ഞാൻ അച്ഛനെ പറ്റിച്ചു. എന്നോട് പൊറുക്കണേ അച്ഛാ. ഇന്ന് എനിക്ക് ആയിരത്തിലധികം ഷവർമ്മ മേടിക്കാനുള്ള പൈസയുണ്ട്, പക്ഷെ അത് തിന്നാൻ അച്ഛന് ഭാഗ്യമില്ലല്ലോ അച്ഛാ. എന്റെ അച്ഛാ.
അതെ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ഏ ആ
അപ്പൊ ഞങ്ങളുടെ വീടിന്റെ ബാത്റൂം എന്ന് പറഞ്ഞ മെമ്പർ സുഖു ഇങ്ങനെ തൊഴുതോണ്ട് നിൽക്കുന്ന ഫ്ലെക്സ് ആണല്ലോ.
ആ അതെ അതെ.
ഏ അതൊന്ന് മാറ്റിയിട്ട് അവിടെ ഒരു വാതിലിടണോന്ന് അമ്മ പറഞ്ഞായിരുന്നു.
ലില്ലിക്കുട്ടി, നമ്മളെ പൈസ നമ്മളെ വീട്ടുകാർക്കൂടെ ചെലവാക്കണം.
ഏ
ഞാൻ ചെലവാക്കാതിരിക്കൂ? ഞാൻ ചെന്ന ഫ്ലെക്സ് ഇന്നലെ തന്നെ അങ്ങ് മാറ്റിയെന്ന്.
വാതിൽ വെച്ചോ?
വാതിൽ വെച്ചല്ല, സുരഭി റൈസിന്റെ അരിയില്ലേ, ചാക്കില്ലേ, അത് വലിച്ച് കെട്ടി വെച്ചു കൊടുത്തു. അത്രേ ഞാൻ ചെയ്തോളൂ.
നിങ്ങളുടെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നേ, ആ അടുക്കള ഒന്ന് പുതുക്കി പണിയണോന്ന് പറഞ്ഞായിരുന്നു.
ആ പറ. ഞാൻ ഇന്നലെ നാല് മണിക്ക് ഒന്നര ലക്ഷം രൂപ ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്ത്.
കൊടുത്തോ?
പിന്നെ പിന്നെ
കൊടുത്തോ? അപ്പൊ നിങ്ങളുടെ കാര്യത്തിന് നിങ്ങളുടെ വീട്ടുകാർക്ക് നിങ്ങൾ കാശ് കൊടുക്കും.
ഏ
ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ കാശില്ല. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആ തേയില വഴിയാണ് നമുക്ക് ഈ വീട് കിട്ടിയെന്ന്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴും മമ്മട്ടിയും ചുമന്ന ആ വയലിൽ പോയി കൊക്കിനെ കൊഞ്ഞണം കുത്തിക്കൊണ്ടിരിക്കായിരുന്നു. നിങ്ങൾക്കറിയാവോ?
അല്ല ലില്ലിക്കുട്ടി, നീ ഇങ്ങനെ പിണങ്ങാതിരിക്കും, പിണങ്ങല്ല ഒരിക്കലും.
ഏ
കാര്യം എന്തെന്നറിയാം, നമ്മള് നല്ല വീട്,
ഇല്ലല്ല, എനിക്ക് നിങ്ങൾ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം.
ദേഷ്യമില്ലെന്ന്.
പിന്നെ ആണോ?
നീ എൻ്റെ ഭാഗ്യമാണ്, അറിയാമോ? നീ വന്നതിന് ശേഷമാണ് ഈ ഈ വീടും കിട്ടി, ഈ സ്വത്തുക്കളെല്ലാം എനിക്ക് കിട്ടിയത്.
ആണോ? ഉം ഇല്ല.
അതുകൊണ്ട് ഇനി നമ്മൾ പിണങ്ങരുത്, മനസ്സിലായ?
എന്റെ ലില്ലിക്കുട്ടി, എന്റെ ലില്ലിക്കുട്ടി.
കണ്ടിന്യൂ കണ്ടിന്യൂ നടക്കട്ടെ.
അല്ല, നമ്മുടെ ചായയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി.
അല്ലേ, ചായയുടെ കാര്യം.
അയ്യോ,
ആരാ?
മനസ്സിലായില്ലല്ലേ?
ഇല്ല
അത് രണ്ടുപേരും കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന.
ആ മനസ്സിലായില്ല.
നാട്ടിലെ കുട്ടികളോട് ചോദിച്ചാ പറയും ഞാൻ ആരാന്ന്.
അയ്യോ ലില്ലിക്കുട്ടി തന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
അംഗൻവാടിയിൽ ഉപ്പ ഉണ്ടാക്കുന്ന ആള്.
അങ്കമാടിയിൽ ഉപ്പാവുണ്ടാക്കുന്ന ആളാ.
നാട്ടിലെ കുട്ടിയൊക്കെ അറിയാന്ന് പറഞ്ഞു.
എടോ നേബർ ആടോ നേബർ.
ഓ, ഞാൻ ടി വി കണ്ടിട്ടുണ്ട്. ഒരു ബോളിന്റെ പുറകെ ഇങ്ങനെ പാഞ്ഞു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അത് നെയ്മർ.
അല്ല സാ
എടോ നേബർ, അയൽവാസിയാണ് ഞാൻ, അയൽവാസിയാ.
അയലോക്കക്കാരനോ?
ഇവിടെ പാങ്കടുത്തയും തീറ്റയും എന്ന് പറഞ്ഞ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് ഞാൻ.
പ്രസിഡന്റ്
സാറേ ഞാൻ ലില്ലിക്കുട്ടി.
ആ, നിങ്ങൾ രണ്ടുപേരും കൂടെ തല്ലിക്കുട്ടി ആരാ കെട്ടിച്ചു വിട്ടേ?
ഞാൻ സണ്ണിക്കുട്ടി. അല്ല സാറേ, സാറിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞ സാറേ.
ഏ അല്ല, ഞാൻ വന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വടക്കേപ്പുറത്തൊരു വാതിലുണ്ടല്ലോ.
ഏ അവിടെ ഉണ്ട് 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 ഉറപ്പുണ്ട്, ഉറപ്പാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ടോ? ഉറപ്പാണോ? ആ വാതിൽ രാവിലെ ഒരു നാല് മണി തൊട്ട് ഏഴ് മണി വരെ നിങ്ങൾ തുറക്കരുത്.
അല്ല, അതിപ്പോ നമ്മള് കാശ് കൊടുത്ത് വാങ്ങിച്ച വീടിന്റെ വാതിൽ തുറക്കരുതെന്നൊക്കെ.
അപ്പൊ അതിൽ തുറക്കണം നിങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ വേറൊന്നും കൊണ്ടല്ല, എന്റെ പൊസിഷൻ കൊണ്ടാണ് ഞാൻ പറയുന്നത്. നാല് മണി തൊട്ട് ഏഴ് മണി വരെ ആ വാതിൽ നിങ്ങൾ തുറക്കരുത്.
ഏ
വടക്കേപ്പുറത്തുള്ള വാതിൽ നിങ്ങൾ തുറക്കരുത്.
അല്ല, അത് തുറന്നാ ഇപ്പൊ എന്താണ് കുഴപ്പം?
ഏ മനുഷ്യ, എനിക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ഇഷ്ടമല്ല.
ഏ അതിന്
നമ്മളവിടെ കുളിരും കാറ്റും എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട് ഇതിന്.
ഏ
നമ്മളൊരു നാൽപ്പത് പേരടങ്ങുന്ന സംഘം അതുവഴി പാസ് ചെയ്ത് പോവും.
അത് ഓ
അതെ,
അല്ല സാറേ, ഈ സംഘം എന്ന് പറയുമ്പോ ഈ അയലോക്കത്ത് ഇത് ആരായി താമസിക്കുന്നേ?
ആരും പരിചയപ്പെട്ടില്ല. ദേ അവിടെ പോലീസ്, ഇവിടെ വക്കീല്, പിറകുവശത്ത് ജഡ്ജ്, അങ്ങനെ നാല് വഴിക്കും ആൾക്കാരാ.
ആ ആ
അപ്പൊ നമ്മൾ രണ്ടുപേരും വഴക്കുണ്ടാക്കി ഒരു കേസാക്കി കഴിഞ്ഞാ ഇത് പരിഹരിക്കാൻ ഇവിടെ ആൾക്കാർ തന്നെ ഉണ്ടല്ലേ സാറേ?
പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. പോലീസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ദേ ആ ആ വീട്ടിലെ പോലീസുകാരനെ സൂക്ഷിക്കണം കേട്ടോ.
അതെന്താ?
പിടിവാശിയാ. ഞാൻ കണ്ടതാ, ഞാൻ കണ്ടതാ ഒരു ജെന്റിൽമാന്റെ മൂക്കിടിച്ച് പരത്തിയിട്ട് പൊക്കിയെടുത്ത് കായലിലേക്ക് ഇട്ടോ. ഈ ചെറുക്കൻ കായലിൽ കിടന്ന് കയ്യും കാലും അടിക്കുന്നെന്ന്.
സാറ് നോക്കിക്കൊണ്ട് നിൽക്കാതെ ഒരു കൈ കൊടുത്ത് അവൻ സഹായിച്ചുകൂടായിരുന്നു സാറേ.
ഇത് രണ്ടും കൂടെ എങ്ങനെ ചെയ്യും? കായലിൽ കിടന്ന് കയ്യും കാലും അടിച്ച് കൈ കൊടുത്ത് സഹായിക്കാൻ ചെയ്യാൻ ഒരാൾ ചെയ്യണം. എങ്ങനെയാണ് ഇത്? രണ്ടും കൂടെ ചെയ്യാൻ പറ്റൂ?
അല്ല സാറിന്റെ
അതെ അല്ല സാറേ, ഞങ്ങൾക്ക് ഈ പരിസരവും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ആരെയും പരിചയമില്ല.
ആ, പരിചയമില്ല.
ഇവിടെ ഈ മാർക്കറ്റൊക്കെ എവിടെയാ സാറേ?
ഇല്ല ഇല്ല.
എന്തിനാ ലില്ലിക്കുട്ടി മാർക്കറ്റ്?
ഏ
നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ ഒരു ആപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏ ഏ
ആപ്പുണ്ട്. ഞാൻ നമ്പർ തരൂ, നമ്പർ തരൂ.
അല്ല, ആ ആ ആപ്പ് അങ്ങോട്ട് പോണ്ട, ഞാൻ നമ്പർ തരാം. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് അമ്പത്തെട്ട് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി രണ്ട്.
ദൈവമേ, അറിയാതെ പോലും ഒരു മിസ് കാൾ ഇതിൽ പോവല്ലേ.
അല്ല സാറിന്റെ ജോലി എന്താണ്?
ഞാൻ ഞാൻ സുരഭി ബ്യൂട്ടി പാർലർ ജംഗ്ഷനില്.
ആ ജംഗ്ഷനിലുള്ള വലിയ ബ്യൂട്ടി പാർലർ സാറിന്റെ അയ്യോ, ആളെ മനസ്സിലായില്ല സാറേ.
അതെ അതെ, അതെ അതെ,
ഇരിക്കും സാറേ, മനസ്സിലായില്ലായിരുന്നു
മനസ്സിലായില്ലേ?
സാറ് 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 സാറ്
സാറേ. ഇരിക്ക്. ഫേഷ്യലിനൊക്കെ എങ്ങനെ സാറേ റേറ്റ്?
ഫേഷ്യലിനാണെങ്കിൽ സ്ത്രീകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ ഫേഷ്യലുള്ളൂ.
ആണോ?
അതെ,
അപ്പൊ ആണുങ്ങൾക്കാ
ആ
ഇരുപത്തി അയ്യായിരം
അപ്പൊ ആ പരിസ ആ പരിസരത്ത് ആണുങ്ങൾ വരരുത്.
സാറേ, എന്തെങ്കിലും ഓഫർ ഉണ്ടോ അവിടെ? ഓഫർ എന്തെങ്കിലും?
ഓഫർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പെഡിക്യൂർ ആരംഭിച്ചിട്ടുണ്ട്. ഓഫറിൽ ഭാര്യയ്ക്കും ഭർത്താവിനും വന്ന് പെഡിക്യൂർ ചെയ്യാം.
എന്തിന് ഇത്രയും വലിയ വീട്, അഞ്ച് ബാത്റൂം, നമുക്കിവിടെ പെഡിക്യൂർ ചെയ്താ പോരെ? എന്തിന് നിങ്ങളെ പൈസ തന്നിട്ട് അവിടെ വന്ന് പെഡിക്യൂർ ചെയ്യണം?
നിങ്ങൾ എന്തോ ഈ പറയുന്ന ബാത്റൂമാ?
ഏ
ഇവിടെ പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ മീനെ കൊണ്ട് കൊത്തിക്കും നിങ്ങളെ, അതാണ് ട്രീറ്റ്മെന്റ്.
മീനെ കൊണ്ട് കൊത്തിക്കൂ?
പിന്നെ
അത് എനിക്ക് അറിഞ്ഞൂടാ, അത് മനസ്സിലായില്ലോ.
മനസ്സിലായില്ലേ കാര്യങ്ങൾ?
ചേട്ടൻ അറിയത്തില്ല.
എന്താ ലില്ലിക്കുട്ടി ഇങ്ങനെയൊക്കെ?
അതെ സാറേ, ഈ എനിക്ക് ഈ ഫേഷ്യലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഏ ഏ
പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ടല്ലോ.
ആ
അപ്പൊ ഞാൻ എന്റെ ചേട്ടനെ ഒന്ന് മോഡേൺ ആക്കി എടുക്കണം എനിക്ക്.
ഇതിനിപ്പം പുഴുങ്ങിയെടുത്താ മതി.
ഏ അല്ല സാറ്
അല്ല, ഈ നമ്മുടെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന സംഭവമുണ്ട്.
അല്ല, ഒന്ന് മോഡേൺ ആക്കി, ഒന്ന് ഒന്ന് സ്റ്റൈലാക്കി എടുക്കണം.
എന്തിനാണ് പഴയ വണ്ടിയൊക്കെ പുതുക്കാൻ നിൽക്കുന്ന? പുതിയ ഫുൾ ഓപ്ഷൻ വണ്ടി എടുക്കണം.
വണ്ടി എടുക്കണം, അത് നമ്മളെ പറഞ്ഞതാണ്.
ആ
അതെ അതെ, ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ പ്രേമം പ്രണയമൊക്കെ ഉള്ള ഒരു
എങ്ങനായിരുന്നു നിങ്ങളുടെ വിവാഹമൊക്കെ?
പക്ക അറേഞ്ച് മാരേജ്.
ആണ്.
തന്നെ തന്നെ എവളെ വീട്ടുകാർ കിണറ്റിരുന്ന വലയില്ലേ, അതും വെച്ച് അറേഞ്ച് ചെയ്ത് നിന്ന് ഞാൻ ചെന്ന് കയറി കൊടുത്ത് വല വീശി പിടിച്ച് കെട്ടിച്ചു.
ഏ ഓ അങ്ങനെ.
അങ്ങനാന്നോ? അതാന്നോ?
ഞാനേ തമാശ പറഞ്ഞാണ്. എവളെ മീൻകറിയിലാണ് ഞാൻ വീണത്.
എന്നിട്ട് എപ്പോ ഈ കുടംപുളി കഴുകി എടുത്തത്?
മീൻകറിയുടെ ടേസ്റ്റ് ആണ് ചേട്ടാ ഉദ്ദേശിച്ചത്.
നല്ല ഒരു ഒന്നാം തരം മീൻകറിയിൽ ഒരു പൂച്ച വന്ന് ചാടി എനക്ക് തോന്നുന്നു. അല്ല, ഇതെന്തോ സംഭവം?
അയ്യോ അതല്ല എൻ്റെ അച്ഛൻ,
ഇതേതാ ജൂനിയർ മാൻഡ്രേക്ക്?
അയ്യോ, ജൂനിയർ മാൻഡ്രേക്കല്ല, അദ്ദേഹത്തിന്റെ അച്ഛനാ.
പിന്നെ
എൻ്റെ അച്ഛനാ.
അച്ഛന് അച്ഛന്റെ പ്രതിമയാണ്
പിന്നെ പിന്നെ ആള് ഐശ്വര്യമുള്ള ആളാ.
ഏ
ഞാൻ അച്ഛനെ കണി കണ്ടിട്ടാണ് ഞാൻ ഇവിടെ പെണ്ണ് കാണാൻ പോയത്, കെട്ടിയത്.
തന്നല്ലേ? അയ്യോ, വേൾഡ് കപ്പ് കിട്ടിയ കണക്കല്ലേ?
പിന്നല്ലാതെ എൻ്റെ അച്ഛൻ ഭയങ്കര ഐശ്വര്യം.
അപ്പൊ ഭയങ്കര ഭാഗ്യമുള്ള മനുഷ്യനല്ലേ ഇത്?
പിന്നെ എൻ്റെ അച്ഛൻ പാവം അച്ഛൻ അങ്ങനെ. അയ്യോ
എന്തോ സംഭവം?
അയ്യോ അയ്യോ എന്റെ അച്ഛൻ തള്ളിയിട്ട് കൊന്ന ഈ കാലം.
ഏ
അയ്യോ എന്റെ അച്ഛനെ തള്ളിയിട്ട് കൊന്ന ഈ കാലം.
അല്ല, ഇത് ഞാനിതിപ്പോ ഈ ഇതിപ്പോ ഇതിൽ തൊട്ടതേ ഉള്ളൂ, അതിപ്പോ അത് പൊളിഞ്ഞു വീണു.
സാറാ ഇങ്ങനെ ചെയ്ത അയാൾക്ക് എന്തോരം ജീവനാന്നറിയാമോ അയാളുടെ അച്ഛനെ?
അല്ല ഞാൻ
എന്റെ അച്ഛനെ താടാ കാലാ, നീ എന്റെ അച്ഛനെ താടാ.
അല്ല ഇത് പറച്ചിലേട്ടപ്പോ ഞാനെന്തോ കൊക്കയെ തള്ളിയിട്ട പോലെ അച്ഛനെ.
അല്ലാതെ ഇങ്ങനെ ആക്കി വെച്ചാൽ അയാൾക്ക് സഹിക്കുമോ അത്?
എന്റെ അച്ഛനാ.
ഏ
നീ എന്തിനാ ഞാൻ രാവിലെ ഇവിടെ കയറി വന്നത്? നമ്മളെ വീട്ടിൽ ശല്യം ചെയ്യാൻ വേണ്ടി? താടാ എന്റെ അച്ഛനാ, എന്റെ അച്ഛനെ താടാ കാലാ, എന്റെ അച്ഛനെ താടാ.
അല്ല ഞാനേ
ഇവിടെ എവിടെ സാറേ പശ ഇരിക്കുന്നത്? അത് പിന്നെ പിള്ളേരുടെ അങ്ങോട്ട് പശ ഉണ്ടോന്ന് ഞാൻ നോക്കട്ടെ ഞാൻ. ഓ എന്റെ ദൈവമേ,
എന്റെ പൊന്നെ, ഇത് ഒറിജിനൽ അച്ഛൻ പോയാലും ഇങ്ങനെ കരച്ചില്.
സാറ് താണ്ട പശയുണ്ട്, ഇത് വെച്ച് ഒട്ടിച്ചു കൊടുക്കും സാറേ.
പെട്ടെന്ന് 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 ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ.
ഇത് തന്നെ, ഇത് തന്നെ.
അയ്യോ അതൊന്നും എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ അതല്ല, എനിക്ക് എന്റെ അച്ഛൻ താ.
ഇത് അച്ഛൻ ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അത്ര പിടിവാശിയാണെങ്കിൽ വീട്ടിലൊരു അച്ഛനുണ്ട്. എന്റെ നിന്ന് കിട്ടണെല്ലാം മേടിച്ച് എന്നിട്ട് എന്നെ തെറി വിളിച്ചോണ്ടിരിക്കണം. അതെടുത്തോണ്ട് തന്നാ മതിയാ?
എനിക്ക് എന്റെ അച്ഛനെ മതി, എനിക്ക് എന്റെ അച്ഛനെ മതി, എനിക്ക് എന്റെ അച്ഛനെ താ.
ഏ ഇതെന്തോ പുള്ളി ഇങ്ങനെ കിടന്ന്
എന്റെ അച്ഛൻ താ എനിക്ക്.
എനിക്കറിയത്തില്ല സാറേ, അത്രയ്ക്ക് ജീവൻ അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവോ
എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ, അയ്യോ എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ, എന്റെ
കയ്യിൽ പശ മൊത്തമായി.
സാറേ? ഇത് അങ്ങ് അദ്ദേഹമാണെങ്കിൽ എന്തോ ഒരു എനിക്കറിയത്തില്ല, ഒരു ഓർമ്മ വെച്ച് ചെയ്യുന്ന പുള്ളിക്കാണെങ്കിൽ ബി പി അറിയാവോ?
പുള്ളി എന്തിങ്ങനെ ഇങ്ങനെ ചൂടാവുന്ന കാര്യം?
ഭയങ്കര ടെൻഷൻ ആയി കഴിഞ്ഞാ.
എന്റെ അച്ഛൻ,
പശ മൊത്തം പശ മൊത്തം കയ്യിലായി.
യോ യോ യോ, എന്റെ അയ്യായിരം രൂപയുടെ ചുരിദാറ്, യോ എന്റെ ചുരിദാറ്, യോ എന്റെ ദൈവമേ, ലോട്ടറി അടിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച എന്റെ ചുരിദാർ നശിപ്പിച്ച്. എടാ കാലം, എനിക്ക് ചുരിദാർ വാങ്ങിച്ചാടാ, എനിക്ക് ചുരിദാർ വാങ്ങിച്ചാടാ പറഞ്ഞ. അയ്യോ എന്റെ ദൈവമേ, എന്റെ ചുരിദാർ കിടക്കുന്ന കോലം കണ്ടോ? അയ്യോ ഇതിനകത്ത് പശ തേച്ചേ, ഞാൻ ഇനി ഇതെങ്ങനെ ഇട്ടോണ്ട് വെളിയിൽ പോയാ? എനിക്ക് വാങ്ങിച്ചാടാ എനിക്ക് ചുരിദാർ.
പുള്ളിക്ക് എന്തോന്ന് പറഞ്ഞ?
അയാൾക്ക് ബി പി.
പുള്ളിക്ക് ബി പി. അപ്പൊ നിനക്ക് ബി പി പി.
ഇത് വാങ്ങിച്ചു തന്നാ മതി എനിക്ക്, എനിക്ക് വാങ്ങിച്ചു തരണം.
ഇങ്ങനെ കിടന്ന് ചൂടാവേണ്ട കാര്യം എന്താ? നിങ്ങള് ഒരു
അയ്യോ എന്റെ ദൈവമേ,
എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ താ.
നിങ്ങളെ ആ വടക്കേപ്പുറത്തെ വാതിൽ തുറക്കായിരുന്നു.
നിങ്ങൾ എന്തോ കാര്യത്തിനാ വന്നേ ഇവിടെ?
ഇറങ്ങ്, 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 ഇറങ്ങ്.
അല്ല ഞാൻ പറ ഞാൻ പറയുന്നൊന്ന് കേൾക്കണോ? ഞാൻ പറയുന്നു, ആ വടക്കേപ്പുറത്തെ വാതിൽ തുറക്കായിരുന്നാ മതി. ഞാൻ പൊക്കോളാം.
ഇറങ്ങ്, പോ, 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 ഇറങ്ങി പോ, ശല്യം ചെയ്യാൻ വേണ്ടി പോ, പോ, പോയോ.
എടാ പൊക്കോളാ, എടാ പൊക്കോളാ. അയ്യേ ഇങ്ങനെ ഉണ്ടോ?
ഓരോ അയൽവക്കക്കാർ രാവിലെ ഇങ്ങോട്ട് കയറി വന്നോളൂ, എന്തോ കാര്യത്തിനാ അത്? മനുഷ്യന്റെ ചുരിദാർ കിടക്കുന്ന കിടപ്പ് കണ്ടോ?
ഏയ് എന്റെ അച്ഛനും പോയ, അച്ഛനും പോയ. അതെ, നിന്റെ അടുത്ത് ഞാൻ പ്രത്യേകിച്ചൊരു കാര്യം പറയാം.
എന്തോന്ന്?
നമുക്ക് വീടും കാര്യങ്ങളെല്ലാം കിട്ടി, എന്നാലും നമ്മൾ സാധാരണക്കാരാണ്. ചുറ്റും താമസിക്കുന്ന എല്ലാം പണക്കാർ. ഓരോരുത്തർ ഈ വീട്ടിനകത്ത് കയറ്റിക്കോരു പറഞ്ഞിട്ടുണ്ട്.
അത് ഞാനാണോ തീരുമാനിക്കേണ്ടത്? നിങ്ങളാ തീരുമാനിക്കേണ്ടത്?
നീ കയറ്റരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വല്ലവര് കയറി വരുന്നത്.
ഹലോ, അല്ല ഞാൻ അല്ല ഞാൻ വേറെ ഒന്നിനുമല്ല വന്ന, മറ്റേ ആ ലിവറിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് നമുക്കൊന്ന് നോക്കിയാലോ?
ഇറങ്ങി പോണം അവിടുന്ന്.